നമസ്കാരം. ഞെട്ടിക്കുന്ന ഒരു കണക്ക് ഇന്ന് ഇസ്രായേൽ ഭരണകൂടം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്, പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന ഇസ്രായേൽ സൈനികരെ പുനരധിവാസ കേന്ദ്രങ്ങളിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു എന്നതാണ് ഇസ്രായേൽ ഇന്ന് പുറത്തുവിട്ട ഒരു കണക്ക്. അതുപോലെ തന്നെ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെയുള്ള സൈനികർക്ക് പി ടി എസ് ഡി എന്നു പേരുള്ള ഒരു അസുഖം സ്ഥിരീകരിച്ചിരിക്കുന്നു. പി ടി എസ് ഡി എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ട്രോമ സ്ട്രെസ് ഡിസോർഡർ എന്നാണ് ആ ഒരു അസുഖത്തിന്റെ പേര്. അതായത് അവർ ഭയം വന്ന് വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അവരുടെ ഒരു ധാരണ, അവർ വീട്ടിലാണെങ്കിലും ആശുപത്രിയിലാണെങ്കിലും സ്വന്തം നാട്ടിലാണെങ്കിലും അവരുടെ ഒരു ധാരണ അവരെപ്പോഴും യുദ്ധമുഖത്താണ് എന്ന ഒരു ധാരണയാണ്. അത്തരത്തിലൊരു മൈൻഡാണ് അവർക്കുള്ളത്. എപ്പോഴും അവർക്ക് നേരെ ബോംബുകൾ ചീറിപ്പാഞ്ഞു വരുന്നു എന്ന ഒരു ചിന്തയിലാണ് അവർ. അവരുടെ മുന്നിൽ ഏത് നിമിഷവും ബോംബുകൾ വന്ന് വീണ് അത് പൊട്ടിച്ചിതറാനുള്ള ഒരു സാധ്യത അവർ മുന്നിൽ കാണുന്നു. അത്തരത്തിൽ ഭയന്ന് വിറച്ച് വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ മാറിയിരിക്കുന്നു. അത്തരത്തിലൊരു അസുഖം ബാധിച്ചതിനെ തുടർന്ന് ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെയുള്ള സൈനികർക്ക് ചികിത്സ തേടേണ്ടി വന്നിരിക്കുന്നു. ഗുരുതരമായ സാഹചര്യമാണെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഭരണകൂടം തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് പേരെ മറ്റു ചില വിഷയങ്ങളുടെ പേരിൽ അവരെ പുനരധിവാസ കേന്ദ്രങ്ങളിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. കൈകാലുകൾ നഷ്ടപ്പെട്ട് ഇസ്രായേൽ ഭരണകൂടത്തിന് ബാധ്യതയായ ഒരുപാട് സൈനികരുണ്ട്. സ്വന്തം വീട്ടുകാർക്കും അതുപോലെ തന്നെ ഭരണകൂടത്തിനുമൊക്കെ ബാധ്യതയായി ഭരണകൂടം തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാത്ത ഒരവസ്ഥയിൽ ഒരുപാട് ആളുകളുണ്ട്. മരണപ്പെട്ടു പോയിട്ടുള്ള നിരവധി സൈനികരുണ്ട്. മരണപ്പെട്ട സൈനികരുടെ കണക്കുകൾ ഇപ്പോഴും ഇസ്രായേൽ എത്രയാണെന്നുള്ളത് തുറന്നു പറഞ്ഞിട്ടില്ല. ഔദ്യോഗിക കണക്കനുസരിച്ച് മുന്നൂറ്റി ഇരുപത്തിയേഴ് സൈനികരാണ് ഒമ്പത് മാസം നീണ്ട ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഓരോ ദിവസവും കൊല്ലപ്പെട്ട സൈനികരുടെ കണക്ക് കൃത്യമായി വാർത്തകൾ കാണുന്ന നമുക്കെല്ലാവർക്കും അതറിയാവുന്നതാണ്. നമ്മൾ കണ്ട വാർത്തകളിലെ കണക്കുകൾ വെച്ച് ഇസ്രായേൽ തന്നെ അതാത് സമയങ്ങളിൽ സ്ഥിരീകരിച്ച ചില മരണങ്ങളുണ്ട്. ആ കണക്കുകളൊന്ന് പരിശോധിച്ചാൽ മുന്നൂറ്റി ഇരുപത്തിയേഴല്ല, ഏകദേശം പതിനായിരത്തോളം വരുന്ന ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു കാണും. എന്നാൽ ഇസ്രായേൽ അതെല്ലാം മറച്ചു വെക്കുകയാണ്. ഗസയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ കണക്ക് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതേസമയം ഇസ്രായേലിനകത്ത് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളായി തുടർച്ചയായി ഇസ്രായേലിനകത്ത് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവിടെ സംഭവിച്ച മരണങ്ങളുടെ കണക്ക് ഇസ്രായേൽ ഇപ്പോഴും തുറന്നു പറഞ്ഞിട്ടില്ല. എത്ര ഇസ്രായേൽ സൈനികർക്ക് അവിടെ വെച്ച് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കണക്ക് കൂടെ പറഞ്ഞാൽ പതിനായിരം ഒരുപക്ഷെ അതിന്റെ ഇരട്ടിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ഇസ്രായേൽ മറച്ചു വെക്കുകയാണ്. അതുപോലെ തന്നെ ഡമാസ്കസ് ഇവിടെ ബൈറൂട്ട് ഹൈവേയിൽ വെച്ച് ഹിസ്ബുള്ളയുടെ ഒരു പ്രവർത്തകനെ ഇസ്രായേൽ കൊലപ്പെടുത്തുകയുണ്ടായി. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. എന്നാൽ ഒരു പ്രവർത്തകനെ കൊലപ്പെടുത്തിയ ഉടൻ തന്നെ മണിക്കൂറുകൾക്കകം ഗോലാൻ കുന്നുകളിലേക്ക് ഹിസ്ബുള്ള ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗോലാൻ കുന്നുകളിലെ ഇസ്രായേൽ സൈനിക ബേസുകൾ ലക്ഷ്യമാക്കിയാണ് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിയത്. അവിടെ ഇസ്രായേൽ സൈനികർക്കും അവരുടെ സൈനിക ബേസിനുമൊക്കെ എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന കാര്യം ഇവിടെ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം സാധാരണക്കാരായിട്ടുള്ള ഒരു സ്ത്രീയും പുരുഷനും അവർ വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ വാഹനത്തിൽ പോയി ഡ്രോണുകൾ ഇടിച്ച് സ്ഫോടക വസ്തുക്കൾ ചെന്ന് പതിച്ചതിന് ശേഷം രണ്ടുപേർ മരണപ്പെട്ടു. അവർ സിവിലിയന്മാരാണ് എന്ന കാര്യം ഇസ്രായേൽ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതായത് ഹിസ്ബുള്ളയെ ഇസ്രായേൽ ആക്രമിച്ച ഉടൻ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ ഹിസ്ബുള്ള ഇപ്പോൾ മറുപടി കൊടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഹൂത്തികൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഉടമസ്ഥതയിലുള്ള മൂന്നോളം കപ്പലുകളെ ഹൂത്തികൾ ഇന്ന് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചിട്ടുണ്ട്. ഈ കപ്പലുകൾ കടലിൽ മുക്കിക്കളഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തു തന്നെയായാലും എവിടെ നോക്കിയാലും ഇസ്രായേലിന് തിരിച്ചടികളാണ്. അവർക്ക് ചെറുത്തു നിൽക്കാൻ കഴിയാത്ത വിധമുള്ള ശക്തമായ തിരിച്ചടികൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ പ്രത്യാക്രമണങ്ങൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നായാലും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നായാലും അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹമാസുമായി മധ്യ ഗസയിൽ അവർ വലിയ ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇസ്രായേൽ സൈനികർ പലപ്പോഴും പോയി ഒളിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അവിടെ ഇസ്രായേലിന്റെ ഒരു മുതിർന്ന കമാൻഡറെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതൊരു വലിയ നഷ്ടമാണെന്ന് ഇസ്രായേൽ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഗസയിലും റഫയിലുമൊക്കെ ഇസ്രായേലിന് അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോരാൻ കഴിയാത്ത വിധം ഹമാസിന്റെ പോരാളികൾ അവരെ ലോക്കാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അത്രമാത്രം ചുറ്റും ഒരു കിടങ്ങ് കുഴിച്ച് അതിന് നടുവിൽ ഇസ്രായേൽ സൈന്യം പെട്ട ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും തിരിച്ചടികൾ. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളിലേക്ക് തുടർച്ചയായിട്ടുള്ള തിരിച്ചടികൾ. ഹൂത്തികൾ ഒരിക്കലും അവർ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല അത്തരത്തിലുള്ള ശക്തമായ തിരിച്ചടികൾ. ഇനി ഏദൻ കടലിലും കൂടെ അവർ ആക്രമണങ്ങൾ വ്യാപിപ്പിക്കുമെന്ന ഒരു ഭീഷണി കൂടെ ഇപ്പോൾ മുഴക്കിയിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് പുറത്തുവിട്ട വാർത്തകളിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആശ്വസിക്കാൻ വകയില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.